മുപ്പത്തിമൂന്നാം വാർഷികത്തോടനുബന്ധിച്ച് മുപ്പത്തിമൂന്ന് വജ്രമോതിരങ്ങളും ബമ്പർ സമ്മാനമായി ഒരു ഡയമണ്ട് നെക്ലേസും ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ. തോട്ടത്തിൽ ഫാഷൻ ജുവലറി, കച്ചേരിത്താഴം, muvattupuzha. ഇനി ആഘോഷം തോട്ടത്തിൽ ഫാഷൻ ജുവലറിക്കൊപ്പം.
muvattupuzha നഗര റോഡ് നിർമ്മാണത്തിലെ അപാകതകൾ പരിഹരിക്കുന്നതിന് കളക്ടർ ഇടപെടണമെന്ന് മുൻ എം എൽ എ എൽദോ എബ്രഹാം. റോഡ് നിർമ്മാണം പൂർത്തിയാകാത്തത് മാത്യു കുഴൽനാടൻ എം എൽ എ സമയബന്ധിതമായി ഇടപെടലുകൾ നടത്താത്തത് മൂലമാണെന്നും മുൻ എം എൽ എ കുറ്റപ്പെടുത്തി.
വെള്ളൂർക്കുന്നം മുതൽ പി ഒ ജംഗ്ഷൻ വരെയുള്ള നഗര റോഡ് നിർമ്മാണ പ്രവർത്തനങ്ങളിലെ അപാകതകൾ പരിഹരിച്ച് നടപടികൾ വേഗത്തിലാക്കാൻ ജില്ലാ കളക്ടർ ഇടപെടണമെന്ന് മുൻ എം എൽ എ എൽദോ എബ്രഹാം. നഗരവികസനത്തിനായി ആകെ എടുക്കേണ്ട സ്ഥലത്തിന്റെ എൺപത്തിയഞ്ച് ശതമാനം കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് ഏറ്റെടുത്തതാണ്. അവശേഷിക്കുന്ന ഇരുപത്തിയൊൻപത് സെന്റ് സ്ഥലത്തിനും റോഡ് നിർമ്മാണത്തിനും യൂട്ടിലിറ്റി ഷിഫ്റ്റിംഗിനും മറ്റുമായി രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് ബജറ്റിൽ മുപ്പത് കോടി രൂപ വകയിരുത്തിയിരുന്നു. തുടർന്ന് വിശദമായ പദ്ധതിക്ക് കിഫ്ബി അംഗീകാരം നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ നഗരത്തിലെ ഗതാഗത കുരുക്കിന് പരിഹാരം കണ്ടെത്താൻ കഴിയുന്ന പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ ഇന്ന് മന്ദഗതിയിലാണ് നടന്നുവരുന്നത്. പദ്ധതിയുടെ മെല്ലെപ്പോക്ക് അവസാനിപ്പിക്കുന്നതിനായി ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ സ്ഥലം സന്ദർശിക്കണമെന്നും ബന്ധപ്പെട്ട എല്ലാ വകുപ്പുകളെയും പങ്കെടുപ്പിച്ച് അവലോകന യോഗങ്ങൾ നടത്തണമെന്നും എൽദോ എബ്രഹാം ആവശ്യപ്പെട്ടു.
ഈ muvattupuzha നഗരത്തിലെ ഗതാഗത കുരുക്കിന് വലിയ ഒരു അളവ് പരിഹാരം കണ്ടെത്താൻ പറ്റു പറ്റുന്ന സുപ്രധാനമായ പദ്ധതിയാണ് muvattupuzha വെള്ളൂർക്കുന്നം ജംഗ്ഷൻ മുതൽ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ വരെയുള്ള രണ്ടര കിലോമീറ്റർ ദൂരം റോഡ് വികസിപ്പിക്കുക എന്നുള്ളത്. ഇരുപത് മീറ്റർ വീതിയിൽ റോഡിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും മികച്ച പ്രവർത്തനങ്ങൾ നടന്നത് കഴിഞ്ഞ ഒന്നാം എൽ ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ ഭരണകാലത്താണ്. muvattupuzha നഗരത്തിലെ ഈ രണ്ടര കിലോമീറ്റർ ദൂര ദൂരമുള്ള റോഡിൻ്റെ വീതി ഇരുപത് മീറ്ററാക്കി തീർക്കുന്നതിന് വേണ്ടി ഒരേക്കർ എഴുപത്തിനാല് സെൻറ്റ് സ്ഥലമാണ് കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് ജനങ്ങൾക്ക്, പ്രത്യേകിച്ച് വ്യാപാരികൾക്ക്, അതിൻ്റെ ഭൂ ഉടമകൾക്ക് പണം കൊടുത്ത് നാം പിന്നെ റോഡ് വികസനത്തിന് വേണ്ടി ഏറ്റെടുത്തത്. ഒട്ടേറെ നടപടിക്രമങ്ങൾ കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് നമുക്കതിനു വേണ്ടി പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് ബജറ്റിൽ റോഡിൻ്റെ വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി സ്ഥലം ഏറ്റെടുക്കൽ നടപടി പൂർത്തീകരിക്കാൻ വീണ്ടും നമുക്ക് ഇരുപത്തൊൻപത് സെൻറ്റ് സ്ഥലം ഏറ്റെടുക്കേണ്ടിയിരുന്നു. ആ ഇരുപത്തി ഒൻപത് സെൻറ്റ് സ്ഥലം ഏറ്റെടുക്കാൻ നാല് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും വാട്ടർ അതോറിറ്റിയുടെ പൈപ്പുകൾ നിലവിലുള്ളത് പഴയ പൈപ്പുകളാണ്, അതെല്ലാം മാറ്റി സൈഡിലേക്ക് പുതിയ പൈപ്പ് ലൈനുകൾ സ്ഥാപിക്കുന്നതിന് രണ്ടേ മുക്കാൽ കോടി രൂപയും ഇലക്ട്രിസിറ്റിയുടെ പോസ്റ്റുകൾ, നമുക്കറിയാം ഇന്ന് പുതിയ കാലത്ത് വികസനത്തിന് പുത്തൻ മാതൃക സ്വീകരിക്കുന്ന ഒരു കാലമാണ്. അതുകൊണ്ട് തന്നെ യു ജി കേബിളുകൾ സ്ഥാപിക്കുക എന്ന ആശയം മുൻനിർത്തിക്കൊണ്ട് ഇലക്ട്രിസിറ്റിയുടെ പഴയ പോസ്റ്റുകൾ മാറി യു ജി കേബിളുകൾ സ്ഥാപിക്കുന്നതിന് നാലര കോടി രൂപയും ഈ രണ്ടര കിലോമീറ്റർ റോഡ് ഫോർ ലൈനായി പുതിയ റോഡ് നഗരത്തിൽ നിർമ്മിക്കുന്നതിന് വേണ്ടി പതിനാറ് കോടി രൂപയും, അങ്ങനെ പതിനേഴ് പതിനെട്ട് ബജറ്റിൽ മുപ്പത് കോടി രൂപയാണ് ഞാൻ എം എൽ എ ആയിരുന്ന സന്ദർഭത്തിൽ ബജറ്റിൽ ഉൾക്കൊള്ളിച്ച് muvattupuzhayile നഗരവികസനത്തിന് വേണ്ടി രണ്ടാമത് അനുവദിച്ചത്. muvattupuzha നഗരത്തിൻ്റെ ഭാവി മുൻനിർത്തിക്കൊണ്ട്, ജനങ്ങളെ മുന്നിൽ കണ്ടുകൊണ്ട് വളരെ അടിയന്തരമായി ഈ നഗരവികസനത്തിൻ്റെ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കണം. അതിലുള്ള അലംഭാവം വെടിയണം. എം എൽ എ ഇക്കാര്യത്തിൽ ജാഗ്രതയോടുകൂടി ഇടപെടണം. റിവ്യൂ മീറ്റിങ്ങുകൾ വിളിച്ചു കൂട്ടണം. കളക്ടർ അടിയന്തരമായി ഇടപെടണമെന്ന് ഇന്നലെ ഞാൻ കളക്ടറോട്, മിനിങ്ങാന്ന് കളക്ടറോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. കളക്ടർ വളരെ പോസിറ്റീവായിട്ടുള്ള മറുപടിയാണ് പറഞ്ഞത്.
ഇപ്പോൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ അശാസ്ത്രീയമായ രീതിയിലാണ് നടക്കുന്നതെന്നും അതിൽ നഗരത്തിലെ വ്യാപാരികൾക്ക് ആശങ്കയുണ്ടെന്നും രണ്ടാം എൽ ഡി എഫ് സർക്കാർ വന്ന് മൂന്ന് വർഷം പിന്നിട്ടിട്ടും റോഡ് നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിയാത്തത് Mathew Kuzhalnadan M L A സമയബന്ധിതമായ ഇടപെടൽ നടത്താത്തതുമൂലമാണെന്നും മുൻ എം എൽ എ കുറ്റപ്പെടുത്തി.
ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു സ്ഥിതി, രണ്ടാം എൽ ഡി എഫ് ഗവൺമെൻറ് വന്ന് മൂന്ന് വർഷം പിന്നിടുമ്പോഴും muvattupuzhayil ഇപ്പോൾ muvattupuzhayikkoru എം എൽ എ ഉണ്ട്, Mathew Kuzhalnadan M L A ആയിട്ട് muvattupuzhayilundu. അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്വം ഫലപ്രദമായി നിർവഹിക്കുന്നില്ല. muvattupuzha നഗരവികസന പ്രവർത്തനങ്ങൾ ഇപ്പോൾ മന്ദഗതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, വേഗതയില്ല. കച്ചവട സമൂഹം, കച്ചവടക്കാർ മുഴുവൻ ഈ നഗരവികസനം വേഗതയിൽ പൂർത്തിയാക്കണം എന്ന ആവശ്യം മുൻനിർത്തി മുന്നിലേക്ക് വരുന്നു. muvattupuzhayile നൂറിലധികം വരുന്ന സംഘടനകൾ ഒരു ലക്ഷത്തിലധികം വരുന്ന, ഞാൻ മനസ്സിലാക്കുന്നു ഒരു ലക്ഷത്തിലധികം ഒപ്പുകൾ ശേഖരിച്ച് മുഖ്യമന്ത്രിയെ തന്നെ നേരിൽ കണ്ട് നഗരവികസന നടപടികൾ വേഗതയിലാക്കണം എന്ന ഒരു മെമ്മോറാണ്ടം സമർപ്പിച്ചിരുന്നു. പക്ഷേ നഗരവികസനത്തിൻ്റെ നടപടിക്രമങ്ങൾ ഇന്ന് മന്ദഗതിയിൽ പോവുകയാണ്. ഇപ്പോഴും ഓടയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പോലും പൂർത്തിയായിട്ടില്ല. റോഡിന് സമീപത്തുള്ള കച്ചവടക്കാർ അവരുടെ ആശങ്കകൾ പങ്കുവയ്ക്കുന്ന സ്ഥിതിവിശേഷമുണ്ടായി. അതുകൊണ്ട് കച്ചവടക്കാരുടെയും ജനങ്ങളുടെയും ആശങ്കകളൊക്കെ പരിഹരിക്കുന്നതിനാവശ്യമായ ഗൗരവമായ ഇടപെടൽ നടത്തേണ്ടതുണ്ട്. അതുകൊണ്ട് എം എൽ എ ഇത്തരം ഇത്തരം കാര്യങ്ങളിലെല്ലാം ഒരു ഒരു നിസ്സംഗത, അദ്ദേഹത്തിൻ്റെ നിസ്സംഗത വെടിയണം. ജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് muvattupuzha നഗരവികസന പദ്ധതികൾ വേഗതയിൽ പൂർത്തിയാക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
News desk Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.